സത്യോ നീ എഴുതിയത്യം രാത്രി കുടിച്ച് വെളിവില്ലാതെ ആടെ തരാ ആട് തരാന്നൊക്കെ പറഞ്ഞ് എന്നെ മയക്കു നശിപ്പിച്ചിട്ട് ഇപ്പൊ ഞാൻ തൊളച്ചെന്നോ ഞാനിവിടെ കെട്ടിത്തൂങ്ങി ചാവും ഓമനീ കൈ ചെയ്യരുത് അങ്ങനെ നിർബന്ധാണെങ്കി പൊറത്ത് പുറംപോക്ക് ഭൂമി എത്രയോ കിടപ്പുണ്ട് അവിടെ നല്ല മാവും പ്ലാവും ഒക്കെ ധാരാളം അങ്ങനെ ഞാൻ ചാവൊന്നുമില്ല ഞാൻ ഈ വീടിന്റെ മുമ്പിൽ സത്യാഗ്രഹം ഇരിക്കും നമുക്കൊരു കളയാം ഞാൻ അത്ര ദുഷ്ടത്തി അല്ല ഞാനൊരു പെണ്ണാ ഞാൻ പ്രസവിക്കും കൊച്ചിന്റെ അച്ഛൻ ആരാന്ന് ചോദിച്ചാ ചൂണ്ടിക്കാണിക്കാൻ എനിക്ക് ആളുണ്ട് നിങ്ങൾ തന്നെ എന്റെ ഓമനെ എത്ര കാശു വേണമെങ്കിലും ഞാൻ നിനക്ക് തരാം അത് സമ്മതിച്ച് നീ എന്നെ രക്ഷിക്കണം ഈ കുഞ്ഞു വളർന്നു വരുമ്പോ ആരാമ്മ എന്റെ അച്ഛനെന്ന് ചോദിച്ചാ ഞാൻ എന്തുത്തരം പറയും എന്റെ ഒഴിച്ച് അവൾക്ക് ഇങ്ങനെ ചൂണ്ടിക്കാണിക്കാൻ ഒരാൾ വേണം അത്രേ ഉള്ളൂ എന്നെ ഒന്ന് രക്ഷിക്കട്ടോ താനേക്കാണെങ്കിൽ എനിക്ക് സന്തോഷേ ഉള്ളൂ എന്നും എനിക്ക് അന്ന് നന്ദി ഉണ്ടാവും കാര്യം പറയാലോ നല്ല കുട്ടിയാവണം അതില് വേണം അവര് കേക്കും അതെ ഞങ്ങള് കോൺട്രാക്ടർമാര് പലതും ചെയ്തു കൊടുക്കും പക്ഷേ എൻജിനീയർമാരുടെ ഗർഭേറ്റെടുക്കാൻ പറ്റില്ല താൻ ഏൽക്കണ്ടേ പക്ഷെ ആരെങ്കിലും ഏറ്റില്ലെങ്കിൽ മാനം പൂവിടോട്ടെ നോക്കിയാൽ മാത്രം പോരാ അല്ലെങ്കിൽ കഴിച്ച് ഞാൻ മരിക്കും കാശ് കൊടുത്താ ഇവിടെ എന്താ സാറേ കിട്ടാത്തത് അമ്മ വേണോ അച്ഛനെ വേണോ ഭാര്യ ഭർത്താവിനെ വേണം അവൾക്കൊരു ഭർത്താവിന് കിട്ടിയ എന്നേക്കുമായി ഈ നരകത്തിന് ഞാൻ രക്ഷപ്പെടും ജീവിതകാലം മുഴുവൻ ഞാൻ തന്നോട് കടപ്പെട്ടി എന്റെ ബില്ല് സംസാരിക്കാം എന്നാ കാശും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിക്കോ ഒരാഴ്ചക്കുള്ളിൽ അവൾക്ക് ചൂണ്ടിക്കാണിക്കാൻ ഒരാളെ ഞാൻ ഉണ്ടാക്കി തരാം എന്താ പോരെ ശരിയാണല്ലോ ആ സന്തോഷായില്ലോ ബാക്കി എല്ലാം ശരിയാക്കിയിട്ടുണ്ട് നിസ്സാര ഒരു വീട് അത്യാവശ്യം ഫർണിച്ചർ ഭൈങ്കുളി പോലത്തെ ഒരു കുട്ടി ആഘോഷിക്ക് പാലും പഴവും അത്യാവശ്യത്തിന് മറ്റേതും ഉണ്ട് അതൊക്കെ നിങ്ങൾ എനിക്ക് പോണം ഓവേ ഫസ്റ്റ് നൈറ്റോ എന്നോട് പറഞ്ഞ ജോലി ഞാൻ ചെയ്തിട്ടുണ്ട് ബാക്കിയൊക്കെ നിങ്ങളുടെ കാര്യം

നിൽക്കണ്ട ഉറങ്ങാൻ ഉറങ്ങാൻ ഇന്നത്തെ രാത്രി കഴിയോ ചേട്ടാ വിളിക്കണേ തമാശക്കാരനാണെന്ന് എനിക്ക് ആദ്യം കണ്ടപ്പോഴേ മനസ്സിലായി ചേട്ടാ ചേട്ടന്റെ പേര് നാരായണൻ നാരായണന്നല്ലേ എന്റെ പേര് ഓമന നാരായണനും ഓമന വിശ്വാസം ഓമന നാരായണ ചേർച്ച ചേട്ടനെ കാണാൻ നല്ല ഭംഗിയുണ്ട് എന്നെ ചേട്ടന് ഇഷ്ടായോ പിന്നെ എനിക്കറിയാം എന്നെ ആര് കണ്ടാലും ഇഷ്ടപ്പെടും ഇങ്ങോട്ട് ഇരുന്നാ മതി ആദ്യം സംസാരിക്കല്ലേ ആദ്യ രാത്രി പെണ്ണും ചെറുക്കനും പരസ്പരം മനസ്സിലാക്കണം എന്നാ എന്റെ എന്തോ ഞാൻ എന്നും ചേട്ടന്റെ ഓമന തന്നെ ആയിരിക്കും ഒരിക്കൽ കൂടെ വിളിക്കൂ ചേട്ടാ വലിയ പുലിവാലായോ അതെ എനിക്ക് അങ്ങനെ ഒന്നും വർത്താനം പറഞ്ഞ ശീലമില്ല എനിക്ക് ചേട്ടന്റെ മാറിൽ തല ചായണം നമ്മള് ഭാര്യ ഭർത്താക്കന്മാരായി കഴിഞ്ഞില്ലേ പിന്നെ നമ്മൾ തമ്മിലെന്ത് കണക്ക് ഈ വെളിച്ചം നമുക്ക് വേണോ ഇങ്ങനെ നോക്കല്ലേ അയ്യോ പാല് തരാൻ മറന്നു പാല് ആദ്യം ലൈറ്റ് അണക്കണ്ടെന്ന് പറഞ്ഞിട്ട് എന്താ ഒന്നും ഇണ്ടാത്തരണം ഏട്ടാ പറയണം ഇത് എവിടെ പോയി ഫ്ലാരണം ഏട്ടാ ഫ്ലാരണേട്ടാ ഒരുമിക്ക് പോയതാ അപ്പൊ മാർക്കറ്റിൽ വന്നപ്പോ നല്ല മീൻ കിടക്കുന്നു അത് കൊറച്ച് വാങ്ങി രണ്ടിലോ പോയിട്ടില്ലേ അമ്മേ രാവിലെ ഞാൻ സതിയെ കല്യാണം കഴിച്ചതിന്റെ ആറാം വാർഷികമാണ് ഇന്ന് അയ്യോ കഴിച്ചതെന്നൊന്നും പറയണ്ട കഴിപ്പിച്ചതെന്ന് പറയാ അന്ന് ഞാനില്ലായിരുന്നെങ്കിൽ ഇന്ന് നിന്റെ ചരമദിനമായിരുന്നേനെ ചാട്ടം ചേരാനുള്ള നമുക്ക് പൊളിക്കാം ഇഷ്ടം പോലെ എന്തായിരുന്നു കോള് ഒരു ഒരു കല്യാണം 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 കലക്കലോ ഞാൻ നീ ആ അറിയാന കഴിക്കാൻ പറഞ്ഞു കഴിച്ചു നമ്മുടെ ജോലി തീർന്നു നല്ല കാശും കിട്ടി നമ്മൾ ചോദിച്ചു എനിക്കൊന്നും മനസ്സിലാവുന്നു നീ നിനക്ക് മനസ്സിലാവും മറ്റേ ഭാഷയെ പറയണം എടാ ഒരു ഒരു പെണ്ണിനെ വെറുതെ കല്യാണം കഴിക്കൂ പെണ്ണിനല്ലാണ്ട് കല്യാണം കഴിക്കുമോ

എന്തൊക്കെയാണ് അമ്മട്ടെ കാണുന്നത് എനിക്കൊന്നും മനസ്സിലാവില്ല മനസ്സിലാക്കണ്ട അത് ചോറ് കൂട്ടാൻ ഉണ്ടാകുന്നു